അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ സമൂഹങ്ങളിലേക്കും അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിക്കാൻ പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടെന്നും അവർക്കൊക്കെ ജനങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിക്കുക എന്ന ബാധ്യത മാത്രമേ ഉള്ളൂവെന്നുമാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ആളുകളെ ഹിദായത്തിലേക്ക് ക്ഷണിക്കാൻ മാത്രമേ താങ്കൾക്ക് കഴിയുകയുള്ളൂ. ദുർമാർഗത്തിൽ നിലകൊണ്ടവരെ നേർമാർഗത്തിലാക്കണമെങ്കിൽ അള്ളാഹുവാണത് ചെയ്യുക. എല്ലാവരും നന്നാവണമെന്ന താങ്കളുടെ ആഗ്രഹം നല്ലത് തന്നെ, പക്ഷേ ദുർമാർഗത്തിലകപ്പെട്ടവരെ നേർമാർഗത്തിലാക്കുന്നവൻ അള്ളാഹുവാണ്. താങ്കൾക്ക് സന്ദേശം എത്തിക്കാനേ കഴിയൂ, അത്രമാത്രമേ താങ്കൾക്ക് ഉത്തരവാദിത്വവുമുള്ളൂ. അതിനുശേഷം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് ആയത്തുകളിൽ ബഹുദൈവ വിശ്വാസികൾ പരലോകത്തെ നിഷേധിച്ച് സത്യം ചെയ്യുന്നതും എന്നാൽ പരലോകം അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, അത് പുലരുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുന്നതും അതിൻ്റെ ആവശ്യകതയും പ്രാധാന്യവും വിവരിക്കുന്നതുമാണ് ഉള്ളത്. ഈ മൂന്ന് ആയത്തുകളാണ് എന്ന് പഠിക്കുന്നത്. ഇൻ തഹ്രിസ് അലാ ഹുദാഹും, താങ്കൾ അവർ നേർമാർഗത്തിലാവണമെന്ന് എത്ര തന്നെ കൊതിച്ചാലും ശരി, ഫ ഇന്നല്ലാഹ ലാ യഹ്ദി മൻ യുളിൽ, ദുർമാർഗത്തിലകപ്പെടുന്നവരെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല. തൻ്റെ പ്രബോധിത സമൂഹം എല്ലാവരും നേർമാർഗത്തിലാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആഗ്രഹം കൊണ്ട് തന്നെയായിരുന്നു ശത്രുക്കൾ എത്ര തന്നെ ഉപദ്രവിച്ചിട്ടും അവർക്കെതിരെ ശിക്ഷ ഉണ്ടാവണമെന്നോ അവരെ നശിപ്പിക്കണമെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതിരുന്നത്. എന്നാൽ അവർ ഇസ്ലാമിക സന്ദേശത്തെ തള്ളിക്കളഞ്ഞ് ദുർമാർഗത്തിൽ തന്നെ തുടരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെയേറെ വേദനയുണ്ടാക്കി. അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പറയുന്നുണ്ട്. അതിൽ ആക്ഷേപത്തിൻ്റെയും ശാസനയുടെയും ഒക്കെ ശൈലിയുണ്ട്. അതിലൊക്കെ പറയുന്നതിൻ്റെ ആകത്തുക ഇതാണ്: താങ്കൾ താങ്കളുടെ ദൗത്യം നിർവഹിക്കുക, പക്ഷേ ആളുകൾക്ക് നേർമാർഗം ലഭിക്കുന്നതും ലഭിക്കാതിരിക്കുന്നതും താങ്കളുടെ ആഗ്രഹമനുസരിച്ചല്ല. ദുർമാർഗത്തിലകപ്പെട്ടവർ നേർമാർഗം ആഗ്രഹിക്കാത്ത പക്ഷം അള്ളാഹു അവരെ നേർമാർഗത്തിലാക്കുകയില്ല. സന്മാർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു വെച്ചു കൊടുത്തിട്ടും ദുർമാർഗത്തിൻ്റെ വാതിലുകൾ മാത്രം തിരഞ്ഞെടുക്കുന്നവരെ അള്ളാഹു സന്മാർഗത്തിലേക്ക് പരിഗണിക്കുകയില്ല. വമാലഹും മിൻ നാസിരീൻ, അവർക്ക് സഹായികളും ഉണ്ടാവുകയില്ല. ദുർമാർഗത്തിൽ ജീവിച്ചതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുമ്പോൾ അവരെ രക്ഷിക്കാനോ സഹായിക്കാനോ ആരും തന്നെ ഉണ്ടാവില്ല എന്നർത്ഥം. ഈ ദുർമാർഗികൾക്ക് പരലോക വിശ്വാസമില്ല. വാഖ്സമൂ ബില്ലാഹി ജഹ്ദ ഐമാനിഹിം, അവർ അള്ളാഹുവിൻ്റെ പേരിൽ ഉറപ്പിച്ച് ആണയിടുന്നു. വഅഖ്സമൂ ബില്ലാഹി, അവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യുന്നു. ജഹ്ദ ഐമാനിഹിം, അവരുടെ ഉറച്ച സത്യങ്ങൾ. സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യുകയാണ്. പരലോക വിശ്വാസം ഇല്ലെങ്കിലും എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായി അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം അവർ വെച്ചു പുലർത്തിയിരുന്നു.
അള്ളാഹുവിൻ്റെ പേരിൽ ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് അവർ സത്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഖുർആനിൽ അവരുടെ ഇത്തരം സത്യങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്താണ് അവർ സത്യം ചെയ്യുന്നത്? ലാ യബ്അസുല്ലാഹു മൻ യമൂത്ത്, മരിച്ചു പോകുന്നവരെ അള്ളാഹു പുനർജീവിപ്പിക്കുകയില്ല. ലാ യബ്അസുല്ലാഹു, അള്ളാഹു വീണ്ടും ജീവിപ്പിക്കുകയില്ല, അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല. മൻ യമൂത്തു, മരിച്ചു പോകുന്നവരെ, മരണാനന്തരം ഒരു ജീവിതമുണ്ടാവില്ല എന്നാണ് അവർ ആണയിട്ടുകൊണ്ട് പറയുന്നത്. ബലാ, എന്നാൽ അങ്ങനെയല്ല. വഅദൻ അലൈഹി ഹഖ, അവൻ്റെ മേൽ ബാധ്യതയായിട്ടുള്ള വാഗ്ദാനമാണത് എന്ന നിലയിൽ അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ് പരലോക ജീവിതം. ആ വാഗ്ദാനം പാലിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് പരലോക ജീവിതം ഉണ്ടാവുക തന്നെ ചെയ്യും. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, എന്നാൽ അധികം ആളുകളും അറിയുന്നില്ല. ഈ ലോകത്തെ മനുഷ്യന്റെ ജീവിതവും അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ള ലോകക്രമവും കാണുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് ഇതിനപ്പുറം ഒരു പരലോക ജീവിതമുണ്ടാവുമെന്ന സന്ദേശം ഉൾക്കൊള്ളാൻ എളുപ്പത്തിൽ കഴിയേണ്ടതാണ്. പക്ഷേ അധികം ആളുകളും അത് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ നിൽക്കാതെ അതിനെ കണ്ണടച്ച് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പരലോക ജീവിതത്തിൻ്റെ ആവശ്യം, എന്താണ് അതിൻ്റെ പ്രസക്തി എന്നതാണ് തുടർന്ന് പറയുന്നത്. ലിയുബയ്യന ലഹും, അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണത്. അല്ലദീ യഖ്തലിഫൂന ഫിഹി, അവർ ഭിന്നിച്ചിരുന്ന കാര്യം. എന്താണ് ഈ ലോകത്ത് അവർ ഭിന്നിച്ചിരുന്ന കാര്യങ്ങൾ? ഈ ലോകത്ത് ചിലർ നന്മ ചെയ്യുന്നു, ചിലർ തിന്മകൾ ചെയ്യുന്നു. നന്മകൾ ചെയ്തവർ തങ്ങളുടെ പക്ഷമാണ് ശരിയെന്ന് പറയുന്നു. തിന്മയുടെ ആളുകൾ അവരുടെ പക്ഷത്തെ ന്യായീകരിക്കുന്നു. ഇങ്ങനെ പരസ്പരം തർക്കിക്കുന്ന കാര്യത്തിൽ അവർക്ക് നേർക്ക് നേരെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് പരലോക ജീവിതം. ആരാണ് സത്യം, ആരാണ് അസത്യം എന്നതിന് പിന്നെ സംശയമുണ്ടാവില്ല. സത്യവിശ്വാസികൾക്ക് അവരുടെ സത്യം വിജയിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണമായി വിശ്വാസം വരുന്നത് അവിടെ വെച്ചാണ്. വലിയാലമല്ലദീന കഫറു, സത്യനിഷേധത്തിൻ്റെ വഴി സ്വീകരിച്ചവർ അറിയുന്നതിനും വേണ്ടി അന്നഹും കാനു കാദിബീൻ, അവർ കളവ് പറയുകയായിരുന്നു എന്നത്. സത്യനിഷേധികൾ കളവ് പറയുകയാണ് എന്ന് മറ്റുള്ളവർ ഈ ലോകത്ത് വെച്ച് പറഞ്ഞാൽ സത്യനിഷേധികൾ അത് അംഗീകരിക്കുകയില്ലല്ലോ, മറിച്ച് ന്യായീകരിക്കുകയാണ് ചെയ്യുക. എന്നാൽ അവിടെ പരലോകത്ത് വെച്ച് ഈ ദുനിയാവിൽ അവർ കളവ് പറയുകയായിരുന്നുവെന്ന് അവർക്കും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ വ്യക്തമാക്കപ്പെടും. പിന്നെ അവിടെ ന്യായീകരിക്കാൻ അവസരമുണ്ടാവുകയില്ല. അതാണ് പരലോകം. അതുകൊണ്ട് തന്നെ ഈ ലോക ജീവിതത്തിൻ്റെ തേട്ടം എന്ന നിലക്ക് പരലോക ജീവിതം ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.